കെ പി സി ഭാരളുടെയും ഡി സി സി പ്രസിഡന്റുമാരുടെയും യോഗം മുതിർന്ന നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ ഇന്ന് ചേർന്നു രാഷ്ട്രീയവുമായ വിശദമായിട്ട് ചർച്ച ചെയ്തു തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ വിലയിരുത്തി ഇനി യു ഡി എഫ് തലത്തിലുള്ള സീറ്റ് വിഭജനവും കോൺഗ്രസിലെ സ്ഥാനാർത്ഥി നിർണയവും വേഗത്തിൽ നടത്താനുള്ള ക്രമീകരണങ്ങൾ ആലോചിച്ചു വളരെ വിജയസാധ്യതയാണ് ഈ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് കാണുന്നത് യു ഡി എഫ് കാണുന്നത് അതേപോലെ തന്നെ വരുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങൾ നേരത്തെ ആരംഭിച്ചിട്ടുണ്ട് സംഘടനയുടെ ആവശ്യമായ നടപടികൾ സ്വീകരിച്ച് മുന്നോട്ട് പോകും രാഷ്ട്രീയ കാര്യങ്ങളില് ഇന്ന് ഗവൺമെന്റ് മുഖ്യമന്ത്രി നിയമസഭയിൽ നടത്തിയ പ്രഖ്യാപനം കേരളത്തെ അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായിട്ട് പ്രഖ്യാപിച്ച സത്യത്തിൽ ജീവൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരോടുള്ളൊരു വെല്ലുവിളിയാണ് അവരുടെ അവകാശങ്ങൾ യഥാർത്ഥത്തിലുള്ള നിഷേധമാണ് ഇതിനായിട്ട് പരസ്യം ചെയ്യാൻ വേണ്ടി പത്തു കോടിയിലധികം രൂപ കേരളത്തിന് വെളിയിലുള്ള അന്യഭാഷാ മാധ്യമങ്ങൾക്ക് കൂടി നൽകിയിട്ട് ഒരു പ്രചരണത്തിൻ്റെ ഒരവസരമായിട്ട് മാത്രം അതിനെ മാറ്റുകയായിരുന്നു നമുക്കറിയാം തിരുവനന്തപുരത്ത് പോലും ഈ അടുത്ത ദിവസം ഇന്നത്തെ മാധ്യമങ്ങളിൽ വന്നു സെക്രട്ടേറിയറ്റിന്റെ വിളിപ്പാട് അകലെയാണ് ഒരു വീട്ടമ്മ സരസ്വതി വയോധിക ഭക്ഷണമില്ലാതെ കിടന്നു മരണമെണ്ണം വെള്ളം കുടിക്കാൻ കഴിയാതെ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ഒരു വീട്ടമ്മ പട്ടിണി മരണത്തിന് കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ തന്നെ ഇരയായി എങ്കിൽ ആരുടെ പട്ടിണിയാണ് മാറ്റിയത് ഗവൺമെന്റ് തന്നെ എടുത്തിട്ടുള്ള കണക്കുണ്ടായിരുന്ന എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത് എന്താണ് നിലവിലെ ആശ്രയ പദ്ധതിയിൽ ആശ്രയിക്കുന്നവര് ലക്ഷം ആളുകൾ അതിന് കൂടുതൽ അർഹതയുള്ള ആളുകളെ കൂട്ടി നാലര ലക്ഷം ആളുകൾക്ക് അതിന്റെ ആനുകൂല്യങ്ങൾ നൽകും എന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞ ആളുകളാണ് ഇപ്പം പറയുന്നു ആകെപ്പാടെ അതിൻ്റെ അകത്ത് അറുപത്തിനാലായിരം ആളുകളാണ് അതിന്റെ ആനുകൂല്യങ്ങൾക്ക് അർഹതയുള്ളവരെന്ന് പറയുമ്പോൾ ബാക്കിയുള്ള ആളുകൾ ഇവർ അംഗീകരിച്ച നാലര ലക്ഷത്തിലെ ബാക്കിയുള്ള ആളുകളെ അർഹതയില്ലാത്തവരായിട്ട് ഗവൺമെന്റ് തന്നെ ചിത്രീകരിക്കുക അതുപോലെ കേരളത്തിലെ കണക്കനുസരിച്ച് സെൻസസ് അനുസരിച്ച് ഒരു ലക്ഷത്തി പതിനാറായിരം ആദിവാസി കുടുംബങ്ങൾ ആ കുടുംബങ്ങളിലായിട്ട് നാല് ലക്ഷത്തി എൺപത്തയ്യായിരത്തോളം ആദിവാസികൾ കേരളത്തിൽ വിവിധ സ്ഥലങ്ങളിലായിട്ടുണ്ട് ഇപ്പോൾ ഗവൺമെൻറ് കണക്കിലെടുത്തിരിക്കുന്ന ആറായിരത്തി നാനൂറ് ആദിവാസി വീടുകൾ മാത്രമേ കേരളത്തിലുള്ളൂ എന്നാണ് അതിദരിദ്രായിട്ട് ആംഗളത്തും അട്ടപ്പാടിയിലും എത്ര പേരുണ്ട് എനിക്ക് നേരിട്ടറിയാവുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും ജനപ്രതിനിധികൾക്കും പൊതുപ്രവർത്തകർക്കും എല്ലാം നേരിട്ടറിയുന്ന പ്രയാസം അനുഭവിക്കുന്ന കിടക്കാൻ വീടില്ലാത്ത വീട് വയ്ക്കാൻ സ്ഥലമില്ലാത്ത കഴിക്കാൻ ഭക്ഷണമില്ലാത്ത നിലമ്പൂരിലുള്ള ചോര നായ്ക്കൽ ഉൾപ്പെടെയുള്ള ആദിവാസി ജനവിഭാഗങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ ഒരു കുട്ടി അമ്മയുടെ തോളത്ത് കിടന്ന് മരിച്ച ഒരു വളരെ ദയനീയമായ ഒരു അനുഭവം പത്രങ്ങളിലൂടെ വായിച്ചറിഞ്ഞു എന്തായിരുന്നു അതിന്റെ കാരണം അവർക്ക് യോഗ്യമായ ഒരു സ്ഥലത്തേക്ക് വാഹനം പിടിച്ചു പോകാൻ ആശുപത്രി ചികിത്സാ സൗകര്യങ്ങൾ ലഭിക്കാൻ കഴിയാത്ത എത്രയോ ആളുകളുണ്ട് എത്രയോ ആളുകൾ ഇപ്പോഴും ചോർന്നലിക്കുന്ന വീടുകളിൽ താമസിക്കുന്നവരുണ്ട് ഒരു കാര്യം ഗവൺമെന്റ് വ്യക്തമാക്കണം ലൈഫ് മിഷനിൽ അപേക്ഷ കൊടുത്തിട്ട് അർഹതാ മാനദണ്ഡങ്ങൾക്ക് അനുസരിച്ച് അർഹതയുള്ള എത്ര പേർ ബാക്കി നിൽക്കുന്നുണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലൂടെ ലൈഫ് മിഷന്റെ വിവിധ പദ്ധതികൾ ഗവൺമെന്റ് ഏകോപിപ്പിച്ചു പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള മത്സ്യത്തൊഴിലാളികൾക്കെല്ലാം ഉള്ള പദ്ധതികൾ ഒന്നാക്കി മാറ്റി അതുപോലെ തന്നെ വരുമാനം കുറഞ്ഞവർക്കുള്ള പദ്ധതികൾ എല്ലാം ഒന്നാക്കി മാറ്റിയിട്ട് പഞ്ചായത്തുകളിൽ അപേക്ഷ സ്വീകരിക്കുന്നു അതിലെ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് അപേക്ഷ നൽകി അർഹതയുടെ അർഹത യോഗ്യരായിട്ടുള്ള ആളുകൾ തിരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യരായിട്ടുള്ള ആളുകൾ എത്ര പേരും വീടിനു വേണ്ടി അപേക്ഷിച്ചിട്ട് ജനപ്രതിനിധികളെയും പൊതുപ്രവർത്തകരെയും കണ്ട് ഉദ്യോഗസ്ഥന്മാരെ എല്ലാം കണ്ട് കളക്ടർമാരെ കണ്ട് അപ്പീൽ കൊടുത്ത് എത്ര പേരുണ്ട് അവരെല്ലാം അവഗണിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് പ്രചരണത്തിന് വേണ്ടി മാത്രം വാച കസർത്താണ് നടപ്പിലാക്കാത്ത പദ്ധതിയാണ് കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ച ക്ഷേമ പെൻഷൻ വർദ്ധന ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങളും ഒരു തട്ടിപ്പാണ് അത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് പ്രകടന പത്രികയിൽ രണ്ടര ലക്ഷമാക്കുമെന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ഇലക്ഷനിലാണ് ഞ്ഞൂറ് സോറി ആക്കും എന്ന് പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ എലക്ഷൻ സമയത്താണ് റബർ സബ്സിഡി ഇരുന്നൂറ്റി അൻപത് ആക്കും ഒരു കിലോയ്ക്ക് എന്ന് പറഞ്ഞത് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാക്കായിരുന്നു നാലര കൊല്ലക്കാലം കഴിഞ്ഞു നാലര കൊല്ലം ഇതിന് അവസരം കിട്ടിക്കും അന്നൊന്നും ഒരു പൈസ പോലും ഈ പറഞ്ഞ കാര്യങ്ങൾ പാലിക്കാൻ നൽകാത്ത ഗവൺമെന്റ് ആണിപ്പോൾ എലക്ഷനിൽ പരാജയം മുൻകൂട്ടി കണ്ട് അതിനെ മറികടക്കാൻ എങ്ങനെയെങ്കിലും കഴിയുമോ എന്ന ഒരു കുതന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഈ തട്ടിപ്പ് പ്രഖ്യാപനം അത് ആത്മാർത്ഥതയില്ലാത്തതാണ് ജനങ്ങൾ അതിനെ നന്നായിട്ട് മനസ്സിലാക്കുക ശബരിമലയില് ഗവൺമെന്റ് പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത് ശബരിമല അയ്യപ്പന്റെ സ്വർണം പോലും കോടിക്കണക്കിന് രൂപ വിലയുള്ള കിലോ കണക്കിന് സ്വർണം കട്ടെടുത്ത പ്രതികളെ പിടിക്കാൻ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യാൻ നഷ്ടപ്പെട്ട സ്വർണം എത്രയെന്ന് തിട്ടപ്പെടുത്താൻ അത് അന്വേഷണത്തിലൂടെ പ്രതികളെ ചോദ്യം ചെയ്ത് അതിൻ്റെ നഷ്ടപ്പെട്ട സ്വർണം ആർക്ക് വിറ്റു എവിടെ വിറ്റു എവിടെ സൂക്ഷിക്കുന്നു എന്ന് കണ്ടെത്തി അത് വീണ്ടെടുക്കാനുള്ള നടപടികളൊന്നും വേഗത്തിലാക്കുന്നില്ല പ്രതികളെ സംരക്ഷിക്കാനുള്ള നിലപാടാണ് അതിൽ കോൺഗ്രസ് നടത്തിയിട്ടുള്ള യു ഡി എഫ് നടത്തിയിട്ടുള്ള സമരങ്ങൾ തുടർന്ന് നടത്താനും ഞങ്ങള് നിർബന്ധിതരാണ് ഞങ്ങൾ അതിന് തേരെടുത്തുകൊണ്ടിരിക്കുകയാണ് തെരഞ്ഞെടുപ്പിനിടയിൽ സമരം നിർത്തിവെക്കുമെന്ന് ആരെങ്കിലും കരുതുന്നെങ്കിൽ തെറ്റുപറ്റി ശക്തമാണ് ജനങ്ങളുടെ വികാരം പ്രതിഷേധം അതിശക്തമാണ് ഗവൺമെന്റ് പ്രതികളെ സഹായിക്കുന്ന നിലപാടാണ് രാഷ്ട്രീയ നേതൃത്വത്തിന് ഉത്തരവാദിത്വം ഉണ്ടെന്ന് ഹൈക്കോടതിയാണ് പറയുന്നത് ദേവസ്വം ബോർഡ് അംഗങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കാനോ ചോദ്യം ചെയ്യാനോ ഒരു തയ്യാറാകുന്നില്ല അവരെ സംരക്ഷിക്കാനും പഴയ ദേവസ്വം ബോർഡിന് കാലാവധി നീട്ടി നീട്ടിക്കൊടുക്കാനുമാണ് ഗവൺമെന്റ് തയ്യാറാകുന്നത് അവരെ പ്രതികൂട്ടിൽ നിൽക്കുന്ന ആളുകളെ സംരക്ഷിക്കാനും ഭരണത്തിന്റെ കവചമൊരുക്കി അവർക്ക് എല്ലാവിധ ഒത്താശ നൽകുന്നതിനും വേണ്ടിയാണ് ഇപ്പോൾ അവരുടെ കാലാവധി നീട്ടിക്കൊടുക്കാൻ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുള്ളത് അതെല്ലാം വിശ്വാസ സമൂഹത്തോടുള്ള വലിയ ചതിവാണ് അതിനെയും കോൺഗ്രസ് പാർട്ടി ജനങ്ങളുടെ സഹകരണത്തോടെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും ചെയ്തു